ഇ ഡി വന്ന് അന്വേഷിച്ചല്ല കരുവന്നൂരിലെ പ്രശ്നങ്ങൾ തെളിഞ്ഞത്. അവിടെ ഒരു എഫ് I R വേണം. സഹകരണ രജിസ്ട്രാറാണ് ഇത് കണ്ടെത്തിയത്. ക്രൈംബ്രാഞ്ചിന്റെ പതിനാറ് എഫ് I ആറുകളുണ്ട്. അപ്പൊ അവിടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതിന്റെ ഭരണസമിതിക്ക് നേതൃത്വം നൽകിയ പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിന് അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് എങ്ങനെ മാറി നിൽക്കാൻ കഴിയും?
സി പി ഐ എമ്മിന്റെ അക്കൗണ്ടിലേക്ക് കരുവന്നൂരിലെ ബാങ്കിൽ നിന്നും തെറ്റായ ഏതെങ്കിലും പണം വന്നോ? ചോദ്യം. ഇല്ല. ഉണ്ട്, ഇപ്പൊ രേഖ ഹാജരാക്ക്. ഈ വസ്തു പാർട്ടിയുടെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി അഞ്ച് സെന്റ് വാങ്ങിച്ച, അല്ലാണ്ട് പാർട്ടിയുടെ സ്വത്ത് കണ്ടുകെട്ടി നിങ്ങൾക്ക് പുരട്ടണ്ട. ഒരു അഞ്ച് സെന്റ് സ്ഥലം അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിക്കാർ വാങ്ങിച്ചിട്ടുണ്ട്.
അങ്ങടെ അമർത്തി തടകണ്ട രാജാക്കണ്ണേ, നീ ഞങ്ങളുടെ അടിമയല്ലേ.
അതിന് കരുവന്നൂരിൽ ഏതെങ്കിലും പണം ഉപയോഗിച്ചു എന്നുള്ള വല്ല വസ്തുതയുണ്ട് ഇന്ന് പുറത്തുവിട്. ഇ ഡി ആരും തടഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ പത്രക്കാർക്ക് വാർത്ത കൊടുത്താൽ മാത്രം പോരെ, രേഖ കൊടുക്ക്. ഒരു ചുക്കും കൊടുക്കാനില്ല.
അതെ, അതിന് കിടക്കണ്ട.
പരിഹരിക്കാം, പരിഹരിക്കാം.
ഇവിടെ പറഞ്ഞല്ലോ പതിനാറ് കേസ് എടുത്തു. അപ്പൊ അതിനർത്ഥം എന്താണ്? കുറ്റവാളികളോട് സി പി ഐ എം സന്ധി ചെയ്യുകയല്ല. സി പി എമ്മിന് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ പിന്നെ കുറ്റവാളി ഇപ്പോൾ ജയിലിലിടുവോ? ഞങ്ങൾ കേസെടുക്കായിരുന്നാ പോരെ? അപ്പൊ എന്താ ഇത് കേസെടുത്തു എന്ന് പറയുന്നത് ഞങ്ങളുടെ സത്യസന്ധത തെളിയിക്കുന്നു.
ഇതാണ് സത്യം. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം.
വിശ്വസിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടേ ഉണ്ട്.
ആ കേസെടുക്കപ്പെട്ട പ്രതികൾ ആരൊക്കെയാണ്? അവിടെ ക്രമക്കേട് കാണിച്ചവരാണ്. ഇ ഡി വന്നിട്ട് എന്ത് ചെയ്തു? അവരെ മാപ്പുസാക്ഷിയാക്കി. കെജ്രിവാളിനെതിരെ മാപ്പുസാക്ഷി ഉണ്ടാക്കിയ പോലെ ഈ കേസിൽ ക്രൈംബ്രാഞ്ച് പ്രതികളാക്കിയവർ ബി ജെ പി ചേർന്നപ്പോൾ അവരെ മാപ്പുസാക്ഷിയാക്കി അവരെ രക്ഷപ്പെടുത്താനുള്ള കുതന്ത്രമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇറ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഇനി ആരെ കൊണ്ടാ ഇവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കേ ഈശ്വര.
അനിൽകുമാറിനെ പോലെ ഒരു നേതാവ് ആരെയാണ് കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അദ്ദേഹം ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. അദ്ദേഹം പറയുന്നത് ഇപ്പോഴും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഫാസിസ്റ്റ് വിരുദ്ധ സമരമാണ് ആണെന്നാണ്. എന്താണ് ഫാസിസ്റ്റ് വിരുദ്ധ സമരം?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഒരു പൊളിറ്റിക്കൽ കോസിന് വേണ്ടി സമരം ചെയ്യുന്നതിനാണ് ഫാസിസ്റ്റ് വിരുദ്ധ സമരം എന്ന് പറയുന്നത്. ഇവിടെ ഏത് തരത്തിലുള്ള സമരമാണ് നടന്നത്? ജനങ്ങളുടെ പാവപ്പെട്ടവരുടെ ആധാരം രണ്ട് തവണ മൂന്ന് തവണ പറ്റിച്ച് പണയം വെച്ച് കൊള്ളപ്പലിശയ്ക്ക് ഇത് കൊടുത്ത് ഒരു സമാന്തര അധോലോകം ഉണ്ടാക്കുന്നതിനാണ് അദ്ദേഹം ഫാസിസ്റ്റ് വിരുദ്ധ സമരം എന്ന് പറയുന്നത്.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടനല്ല. ബിൽ
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത തരത്തിൽ ഒരു സഹകരണ മേഖലയെ അട്ടിമറിച്ചുകൊണ്ട് ഒരു സമാന്തര അധോലോകമായി ഒരു ക്രിമിനൽ മൂലധനം ഉണ്ടാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അദ്ദേഹം പറയാണ് ഫാസിസ്റ്റ് വിരുദ്ധ സമരം എന്ന്. നിങ്ങൾക്ക് നാണമില്ല? ഇതാണോ ഫാസിസ്റ്റ് വിരുദ്ധ സമരം?
നിന്റെ വായിൽ ചാണകം ഉരുട്ടി തിരികെ വേണ്ടത്. അയ്യാ,
ഫാസിസത്തിനെതിരെ തെരുവിൽ ജീവൻ കൊടുത്ത് സമരം ചെയ്യുന്ന അതിന്റെ ഇരകളെ നിങ്ങൾ അപമാനിക്കുകയല്ലേ? നിങ്ങൾ എന്താണ് ഈ ഫാസിസ്റ്റ് വിരുദ്ധ സമരം എന്നങ്ങ് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ തെമ്മാടിത്തരത്തെയും ന്യായീകരിക്കാൻ കഴിയുമെന്നാണോ പറയുന്നത്?
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
നിങ്ങൾ ഫാസിസ്റ്റ് വിരുദ്ധ സമരം നടത്തേണ്ടത് സംഘപരിവാറിനെതിരെ നിലപാടെടുത്ത എം കെ കണ്ണനെ പോലെ ഒരു ബാങ്ക് കൊള്ളക്കാരനെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനാക്കി കേരളത്തിൽ സുരേഷ് ഗോപിക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായിച്ചതാണോ നിങ്ങളുടെ ഫാസിസ്റ്റ് വിരുദ്ധ സമരം?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.